നമ്മളാ പറമ്പിലേ നാളെ പണിക്കാർ വരും. അപ്പൊ അത് വേണ്ട രീതിയിലൊന്ന് ചെയ്യട്ടോ ജി.
ആയിക്കോട്ടെ, ശരി. ആയിക്കോട്ടെ, നമുക്ക് ഇതുമാതിരി കൈകാര്യം ചെയ്യാം.
വിജയാ, ഇന്ന് വൈകുന്നേരം ആകുമ്പോത്തിന് ഇത് പണി കഴിച്ചിടാം.
ആയിക്കോട്ടെ.
കേട്ടാ? ആ, മറക്കല്ല. എന്നാ പോരെ. കണ്ടില്ല പണിയെടുക്കണില്ല, ഇരുന്ന് തിന്നാണ്.
ഞാൻ നിങ്ങളോട് എന്നും പറഞ്ഞില്ല, നിങ്ങളാ വിശ്വസിക്കുന്നില്ലല്ലോ.
കാണിച്ചു കൊടുത്തോളാനെ.
ഞാൻ എപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, തിന്നുണ്ടില്ലെങ്കിൽ.
ഓനോട് കൊറേ ദിവസം ഞാനാ പറയണേ. അന്ന് ഇജ്ജ് പറഞ്ഞപ്പോ ഞാൻ കേട്ടിട്ടില്ല അമ്മുട്ടിയെ.
ആ, ഞാൻ നിങ്ങളോട് എന്നും പറയണ്ടല്ലേ.
ഇരുന്ന് നക്കാതെ പോയി പണിയെടുക്കണം. മൊയിലാളി, മൊയിലാളി, പഴിച്ചിട്ടാണ് മൊയിലാളി. ആദ്യം പോയി പണിയെടുക്കണം, എന്നിട്ട് നക്ക. ഹോ, അങ്ങോട്ട് നോക്ക മായമുട്ടിയെ.
തിരക്കിടില്ല.
എന്നാ വാ, നമ്മൾ ഞാൻ കുതിരാളെടുത്ത് പോയി നോക്കുക. ഒരറ്റ ഒന്നും പണിയെടുക്കൂല മര്യാദക്ക്.
ഈ തോണിപ്പറമ്പൻ അംസാജിന്റെ വീട്?
മൂപ്പര് വീട് ആ ഭാഗത്താണ്. പക്ഷെ കുറച്ചേരം മുന്നേ ഇതില നമ്മൾ കണ്ടു.
എന്നാ ആയിക്കോട്ടെ.
ആ മൈമുട്ടിയെ, ഇരുന്ന് ചൊറിഞ്ഞോ, അന്റെ മരണം വരെ ഉണ്ടാവും ഈ ചൊറിച്ചില്. എന്താ എനിക്കൂടെ പണി? ഇറങ്ങി പോടാ അവിടുന്ന്. ഓടുന്ന്. ഇങ്ങോട്ട്.
എന്താ കാക്ക, എന്തെങ്ങൾ ഈ കാട്ടുണ്ട്? ഒരു പാവപ്പെട്ട മനുഷ്യനല്ലേ?
അയാള് പാവപ്പെട്ടവനാ. ഒരു കാലത്ത് ഈ നാട് ഭരിച്ചിരുന്ന പ്രമാണിയായിരുന്നു അയാള്. ഈ കാണുന്ന പാടും പറമ്പൊക്കെ അയാൾ തരുന്നേ. പണ്ട് മലവെള്ളപ്പാച്ചിൽ വന്നപ്പേ അയാളെ കൃഷി ചെയ്യുമ്പോ നശിച്ച് കാരണക്കാരന്റെ ബാപ്പയെന്ന് പറഞ്ഞുകാണ്ടേ ചേറിൽ ചവിട്ടി താത്തി കൊന്നോൻ. എനിക്ക് ഓനെ അങ്ങനെ ചെയ്യാൻ അറിയിട്ടില്ല. അങ്ങനെ ചെയ്താ ഒരാളും ചോദിച്ചാൻ വരൂല, ഓനെ മക്കള് വരെ ചോദിച്ചാൻ വരൂല. അങ്ങനെ ചെയ്യൂല. ഓൻ നരകിച്ച് നരകിച്ച് കിടന്ന് ചാകണ്ട എനിക്ക് കാണണം.
അല്ല, ഈ തോണിപ്പറമ്പൻ ഹംസ.
ആ, നിങ്ങൾ പറഞ്ഞ മുതലേ തന്നെയാണ് പോണ്ട്.
മാ, മാ.
നിങ്ങൾ നട്ടണ്ട, സൈൻ തന്നെയാണ്. നിങ്ങളെ തെരഞ്ഞേ നിങ്ങളെ പെരേക്ക് ഞാൻ രണ്ടട്ടം വന്നിട്ടുള്ളൂ. ഒരട്ടം ഇവന് പള്ളിയിലുണ്ടായപ്പോഴും ഒരട്ടം ഇവൻ കൈക്കുഞ്ഞായപ്പോഴും. ആദ്യം വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞ് അന്നെ എനിക്കറിയില്ലാന്ന്. പിന്നെ ഞാനേ എൻ്റെ കുട്ടിനേറ്റ് വന്നപ്പോൾ നിങ്ങൾ പറഞ്ഞില്ല എന്നോട് ഏതെങ്കിലും ചാണക്കുച്ചിൽ കൊണ്ടുപോയി ചവിട്ടി താത്തിക്കളാന്ന്. ഇപ്പം നാട്ടുകാരും വീട്ടുകാരും നിങ്ങളെ ചവിട്ടി പുറത്താക്കണമെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഓനെ പറഞ്ഞയച്ചതാ. അത് ഇങ്ങോട്ടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, എൻ്റെ മോൻക്ക് തന്തയില്ലെന്ന് നാട്ടുകാർ പറഞ്ഞ് നടക്കുന്നുണ്ട്. ആ നാട്ടുകാർക്ക് എൻ്റെ മോൻ്റെ ബാപ്പാനൊന്ന് കാണിച്ചു കൊടുക്കാനാണ്. ഇപ്പൊ നിങ്ങളെ ഇനി എൻ്റെ മോനെ അറിയില്ലല്ലോന്ന് പറയില്ലല്ലോ.
ഇപ്പ വരി.